മേപ്പാടിയിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ നിലവിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് ഫോണും അതുപോലെ തന്നെ സിമ്മും ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. നിലവിൽ എല്ലാം എല്ലാ വസ്തുക്കളും പോയിരിക്കുകയാണ്. ബന്ധുക്കളെ വിളിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ, വണ്ടൂരിലെ ചെറുപ്പക്കാർ ഈ ഫോണും അതുപോലെ തന്നെ സിമ്മും നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നൽകുന്ന കാണുന്നത്. എന്താണ് നിലവിലെ ഒരു നിങ്ങളെന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾ ഈ ക്യാമ്പുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പല ആളുകളും അവർ അവരുടെ നാട്ടുകാരുമായിട്ടോ അവരുടെ തൊട്ടടുത്ത പ്രദേശത്തിലെ ആളുകൾ ബന്ധുക്കളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളൊരു മാർഗം അവർക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ പത്തോളം അടങ്ങുന്ന വണ്ടൂർ, മലപ്പുറം വണ്ടൂരിലുള്ളൊരു ഗ്യാങ്ങാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സുഹൃത്ത് വലയങ്ങളിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച നാനൂറോളം ഫോണുകൾ എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുകയും അതുമായി ഞങ്ങൾ ഇന്ന് കാലത്ത് അഞ്ച് മണിക്ക് നാട്ടിൽ നിന്ന് വന്ന് അപ്പോൾ സിമ്മ് നമ്മൾ ബി എസ് എൻ എൽ അതേപോലെ എയർടെല്ലുകാരെ സമീപിച്ചപ്പോൾ എയർടെൽ നമുക്ക് അവരെ സ്റ്റാഫിനെയും കൂടെ ഞങ്ങളുടെ കൂടെ അയച്ച് ആക്ടിവേഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് നമ്മൾ ഫണ്ട് കണ്ടെത്തിയത് തന്നെ ഒരു സിമ്മ് ഫോണടക്കം ഞങ്ങൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കാൻ നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അതൊക്കെ ചില വ്യക്തികൾ മൊബൈൽ ഷോപ്പിൽ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഫോണ് മൂന്ന് ഫോണ് അതിൻ്റെ എമൗണ്ടുകൾ കളക്ട് ചെയ്ത് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ മലപ്പുറത്തിലെ ഒരു ഹോൾസെയിലുകാർ ഞങ്ങൾക്കത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് അവരെ ഇറക്കി തരികയാണ് ചെയ്തത്. അതിൻ്റെ ആക്ടിവേഷൻ ഇപ്പോൾ ഏകദേശം ഒരു അൻപതോളം ഫോണിൻ്റെ മുകളിലായി. ഇനി ഇത് ഞങ്ങൾ അടുത്ത പിന്നെ ക്യാമ്പുകളിലേക്ക് പോകും. ഇവിടുത്തത് ഏകദേശം ആയി കഴിഞ്ഞാൽ അടുത്ത ക്യാമ്പുകളിലേക്ക് പോകും. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണല്ലോ ഓരോരോ ക്യാമ്പുകളിലും ആളുകൾ കഴിയുന്നത്. അവർക്ക് അവരെ ബന്ധപ്പെട്ടവരുമായിട്ടൊരു സംസാരിക്കാൻ ഒരവസരമില്ലാതിരിക്കുന്ന അവസ്ഥ വളരെ ഒരു ദുഃഖകരമാണ്. അപ്പോൾ ഇത് ആക്ടിവേഷനായി കിട്ടുമ്പോൾ അവരുടെ ഒരു സന്തോഷവും അവരാ സന്തോഷം നമ്മൾ അറിയിക്കുന്നതും കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇനി അത് മാത്രമല്ല, ഞങ്ങൾ ഈ ക്യാമ്പുമായിട്ട് പല ആളുകളെ അവരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എന്താണ് അവർക്ക് പോരായ്മകളുള്ളത്, എന്താണ് ആവശ്യങ്ങൾ, അത് എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾ ഈ കൂട്ടായ്മ ശ്രമിക്കും.
എല്ലാ ക്യാമ്പുകളിലും പോകുന്നുണ്ട് അല്ലേ?
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ മറ്റു ക്യാമ്പുകളിലേക്ക് പോകും.
ഇത്തരത്തിൽ എല്ലാ ക്യാമ്പുകളിലും ഇത്തരത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക്, കുടുംബക്കാർക്ക്, ഓരോ കുടുംബത്തിനും ഒരു ഫോൺ എന്ന നിലയിലാണ്, ഒരു ഫോണും ഒരു സിമ്മും എന്ന നിലയിലാണ് ഇവർ വിതരണം ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് ഈ ക്യാമ്പുകളിൽ ഈ നിലവിൽ നമുക്ക് കാണുന്നത്. നിരവധി സഹായഹസ്തങ്ങൾ കാണുന്ന ഒരു നിമിഷമാണ് ഇവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്നത്.